വൈഫൈ ക്യാമറാസ് ആണ്, ഡുവൽ ക്യാമറാസ്. ഇതിൽ 12x, 12x വരെ സൂമിങ് വരുന്ന ക്യാമറാസ് ഉണ്ട്, 6x zooming വരുന്ന ക്യാമറാസ് ഉണ്ട്.
നമ്മളൊരു ടോർച്ച് പോലെ ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഏതെങ്കിലും സസ്പെക്ടഡ് ഫേസ് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുകയാണെങ്കിൽ ക്യാമറ ഒന്ന് വൈബ്രേറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാവും, നമുക്ക് വാണ്ടഡ് ക്രിമിനൽസോ അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാർ ഈ ക്രൗഡിലുണ്ട്, നമുക്ക് പെട്ടെന്ന് പോലീസിന് മനസ്സിലാവുന്ന ഒരു ടോർച്ച് ക്യാമറയാണ്.
Like that. So we have also taken stall and we have launched lot of new products. So this is our all smart video door phone. So here if you are not in home, then the call will go on your mobile.
അല്ലെങ്കിൽ നമ്മൾ കയറി ചെല്ലുമ്പോഴത്തേന് അവിടുന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് വരുന്ന ഒരു ഗ്ലാസ് ഡോർ ഓട്ടോമേഷൻസ്. അത് കഴിഞ്ഞ് ആ സിസ്റ്റം വരുന്നിടത്ത് കാറ് പോകുന്ന സ്ഥലങ്ങളിൽ നമ്മുടെ നമ്പർ പ്ലേറ്റ് ഈ ക്യാമറയിലേക്ക് ഡിറ്റക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ബാരിയർ തുറക്കാനും അടയ്ക്കുവാനും ഉള്ള ഒരു ഫംഗ്ഷനാണ് ഇതിനകത്ത് വരുന്നത്.
കമ്പനി വരുന്നത് ഒപ്പിയ ടെക്നോളജീസ് ആണ്. നമ്മൾ CCTV on brand project ചെയ്യുന്നവരാണ്. നമുക്ക് വരുന്ന നാല് മോഡൽസ് ആണ്. നാല് മോഡൽസിൽ നമ്മുടെ പ്രോ സീരീസ് ഉണ്ട്, അതുപോലെ PTZ series ഉണ്ട്, അതുപോലെ വാല്യൂ സീരീസ്, അതുപോലെ ക്ലാസിക് സീരീസ്. ഇങ്ങനെ നാല് സീരീസാണ് നമുക്ക് വരുന്നുള്ളത്. നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത് എഐ ഫീച്ചേഴ്സിലാണ്. എഐ ഫീച്ചേഴ്സ് കൂടുതലായിട്ട് നമുക്ക് വരുന്നത് നമ്മുടെ പ്രോ സീരീസിലാണ്. പ്രോ സീരീസിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. എഐ ഫീച്ചേഴ്സ് ആയിട്ട് ഒരു 14ഓളം ഓപ്ഷൻസ് വരുന്നുണ്ട്. അതിൽ തന്നെ ലൈൻ ക്രോസിംഗ് ആയിട്ടും ഹ്യൂമൻ ഡിറ്റക്ഷന്, അതുപോലെ ലൈൻ ക്രോസിംഗ്, ഹീറ്റ് മാപ്പ് തുടങ്ങിയ ഒരുപാട് ഓപ്ഷൻസ് ഇതിൽ വരുന്നുണ്ട്. അത് നമുക്ക് എഐ ആയിട്ട് കണക്ട് ചെയ്യാൻ കഴിയും. അതുപോലെ നമുക്ക് വരുന്ന PTZ models ആണ്. PTZൽ തന്നെ 33x മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ അടിയിൽ കാണുന്ന രണ്ട് ക്യാമറാസ് വൈഫൈ ക്യാമറാസ് ആണ്, ഡുവൽ ക്യാമറാസ്. ഇതിൽ 12x, 12x വരെ സൂമിങ് വരുന്ന ക്യാമറാസ് ഉണ്ട്, 6x zooming വരുന്ന ക്യാമറാസ് ഉണ്ട്. ഇതെല്ലാം മോട്ടോറൈസ്ഡ് ക്യാമറാസ് ആണ്.
സ്പർശിന്റെ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ഒണിക്സ് അല്ലെങ്കിൽ ഒണിക്സ് പ്രോ എന്ന് പറഞ്ഞ രണ്ട് മോഡൽ. STQC approved channel മോഡലാണ്. 2 MB സീരീസിലാണ് അത് വരുന്നത്. 2 MBയിൽ എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ബുള്ളറ്റ്, ഡോം, പിന്നെ മൈക്രോ SD ഇടാൻ പറ്റുന്ന മോഡൽസ്, വാൻഡൽ ഡോംസ്, എല്ലാ മോഡൽസും നമുക്ക് ഈ റേഞ്ചിൽ അവൈലബിൾ ആണ്. ഇത് ശരിക്കും ഒരു നമ്മൾ ടോർച്ച് ക്യാമറ എന്ന് പറയും. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിനൊക്കെയാണ്, പോലീസ് ഡിഫൻസിനൊക്കെ. ഇത് നമുക്ക് സസ്പെക്ടഡ് ഫേസസ് നമുക്ക് ഇതിനകത്ത് സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളൊരു ടോർച്ച് പോലെ ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഏതെങ്കിലും സസ്പെക്ടഡ് ഫേസ് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുകയാണെങ്കിൽ ക്യാമറ ഒന്ന് വൈബ്രേറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാവും, നമുക്ക് വാണ്ടഡ് ക്രിമിനൽസോ അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാർ ഈ ക്രൗഡിലുണ്ട്, നമുക്ക് പെട്ടെന്ന് പോലീസിന് മനസ്സിലാവുന്ന ഒരു ടോർച്ച് ക്യാമറയാണ് ഈ നമ്മൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ വയർലെസ് മോഡൽസ് ആണ്. 5G അല്ലെങ്കിൽ 4G ക്യാമറകൾ, വൈഫൈ മോഡൽസ്, വൈഫൈ NVR. നമുക്ക് കേബിൾലെസ് ആയിട്ട് നമുക്ക് ക്യാമറ വീടുകളിലോ അല്ലെങ്കിൽ ഏത് സ്ഥാപനങ്ങളിലോ നമുക്ക് വേണമെങ്കിൽ വെക്കാൻ പറ്റുന്ന റേഞ്ചാണ് നമ്മുടെ വൈഫൈ അല്ലെങ്കിൽ 4G series.
ഇത് നമ്മുടെ മെയിൻലി ANPR ക്യാമറകൾ, PTZ ക്യാമറകൾ റോഡ് സൈഡ് അസിസ്റ്റൻസിനും റോഡ് സൈഡ് സർവൈലൻസിനും വേണ്ടി യൂസ് ചെയ്യണതാണ്. നമ്മൾ ഒരുപാട് ഹൈവേസും കാര്യങ്ങളും നമ്മൾ ഇത് വെച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റീസെന്റ് നമ്മുടെ പുതിയ ഹൈവേ 6 ലൈൻ NH 66-ന്റെ നമ്മുടെ കുറ്റിപ്പുറം മുതൽ അങ്ങോട്ട് നോക്കിയ എല്ലാവരും സ്പർശിന്റെ ക്യാമറ, PTZ ക്യാമറകൾ വെച്ചിട്ട് കാണാം. അപ്പോൾ ഇത് ANPR ക്യാമറയാണ്, നമ്പർ പ്ലേറ്റ് റീഡ് ചെയ്യുന്ന ക്യാമറകളാണ്. ഇത് ശരിക്കും ബോഡി വോൺ ക്യാമറയാണ്. അഗൈൻ മൊബിലിറ്റിക്ക് വേണ്ടി യൂസ് ചെയ്യണം. നമുക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റ്, ഡിഫൻസ്, നമ്മുടെ പ്രൈവറ്റ് സെക്യൂരിറ്റീസിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ക്യാമറയാണ്. ഇത് നമുക്കൊരു വാക്കി ടോക്കി പോലെയും യൂസ് ചെയ്യാം, റെക്കോർഡിംഗ് പർപ്പസിനും യൂസ് ചെയ്യാൻ പറ്റും. ഇത് അതിന്റെ തന്നെ വേറെ ഡിഫറെന്റ് മോഡൽസ് ആണ്. ഇത് മൊബൈൽ DVR ആണ്, വെഹിക്കിൾസിൽ യൂസ് ചെയ്യുന്ന DVR ആണ്. നമ്മുടെ ഷോക്ക് അബ്സോർബിംഗ് സിസ്റ്റം എല്ലാം ഉള്ള വെഹിക്കിൾസിൽ യൂസ് ചെയ്യുന്ന DVR ആണ്. ഇത് അതിന്റെ കൂടെ യൂസ് ചെയ്യുന്ന ക്യാമറ. ഇത് ഡ്രൈവർ മോണിറ്ററിംഗ് സിസ്റ്റം എന്ന് പറയും. ഇപ്പൊ ഡ്രൈവർ എന്തെങ്കിലും ഉറങ്ങിപ്പോവോ അല്ലെങ്കിൽ മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ അലേർട്ട് ചെയ്യുന്ന ഒരു ക്യാമറയാണ്.
I am in Zebronics stall. My name is Vikas Sharma. I am looking after Pan-India business of Zebronics surveillance, CCTV and all the surveillance products. So here we are having a stall, and this time the AUTOSEC is very big. So if you compare to the national exhibition, this is looking like that. So we have also taken stall and we have launched lot of new products. So this is our all smart video door phone. So in a smart video door phone, we have the basic one, then we have with memory where you can record the audio and images, this one. Then we have app operating. So here, if you are not in home, then the call will go on your mobile, and then from mobile you can talk to the visitor. This is supported Wi-Fi. So through Wi-Fi you can operate in home, you can unlock your gate. So a lot of options are here. You can have the DND mode. Other than that, we are launching vehicle surveillance. So this is complete 360-degree surveillance. So this is the also a very new product for India. Second, we are launching hybrid cameras. So we are having 2 MP and 5 MP. We name it Nexa Shield. So Nexa Shield, next generation security. So this is having a hybrid light. You can have the IR as well as color night vision also, with all the motion detection, all the AI features.
നമസ്കാരം. നമുക്കൊരു പുതിയ പ്രോഡക്റ്റ് നമ്മൾ ലോഞ്ച് ചെയ്തേക്കാണ്. മാക്സിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു POE inbuilt ബാറ്ററിയാണ്. POE with 8 channel POE with inbuilt ബാറ്ററിയാണ് വരുന്നത്. ഇത് 8 ചാനലാണ്. അപ്പോൾ നമുക്ക് നാല് ക്യാമറ നമുക്ക് 3 മണിക്കൂർ വരെ ബാക്കപ്പ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്കൊരു 8 ക്യാമറ 2 അവേഴ്സ് ഒരു ബാക്കപ്പ് നമുക്ക് കിട്ടും. NVR channel കൊടുക്കാം, മോഡം കണക്ട് ചെയ്യാം, പവർ സപ്ലൈ നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും ഈ POEയിലൂടെ. നമുക്ക് വാറണ്ടി വരുന്നത് 2 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് നമുക്ക് പ്രോഡക്റ്റ് നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ HD ക്യാമറയ്ക്ക് അതുപോലെ തന്നെ UPS available ആണ്. 4 ചാനൽ ഇൻബിൽട്ട് ഔട്ട് വരുന്നത്. 2 അവേഴ്സ് ബാക്കപ്പ് നമുക്ക് ഉണ്ടാകും. അതുപോലെ ഇതിൽ നമുക്ക് നമുക്ക് മോഡം കണക്ട് ചെയ്യാം, പവർ സപ്ലൈ കണക്ട് ചെയ്യാൻ പറ്റും, സാധിക്കും. ഇതിലും 2 ഇയർ വാറണ്ടി, റിപ്ലേസ്മെന്റ് വാറണ്ടിയാണ് നമുക്ക് കമ്പനി നൽകുന്നത്.
ഹായ്, നമ്മൾ ഇന്ന് ഫോക്സ്ടെക്കിന്റെ എക്സിബിഷൻ ഹാളിലാണ് ഉള്ളത്. 16 വർഷമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലുള്ള ഒരു കമ്പനിയാണ് ഫോക്സ്ടെക്. എൻട്രൻസ് ഓട്ടോമേഷനിലാണ് മെയിൻലി നമ്മൾ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. പല പ്രോഡക്റ്റുകൾ, എൻട്രൻസ് ഓട്ടോമേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല പ്രോഡക്റ്റുകൾ നമുക്കിവിടെ ഉണ്ട്. കേരളത്തിൽ തന്നെ നമ്മളൊരു 16 വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പല കസ്റ്റമറുകളും ഉണ്ട് നമ്മുടെ പ്രോഡക്റ്റുകൾ. ഫോക്സ്ടെക്കിന്റെ പല വെറൈറ്റി പ്രോഡക്റ്റുകൾ നമുക്ക് വരുന്നുണ്ട്. ഇപ്പം നമുക്കൊരു വിൻഡോ ഓട്ടോമേഷൻ ആണെങ്കിൽ ആ വിൻഡോ ഓട്ടോമേഷൻ ചെയ്യാൻ ചില സ്ഥലങ്ങളിൽ നമുക്ക് ഹൈറ്റ് കൂടിയ സ്ഥലങ്ങൾ, അല്ലെങ്കിൽ വിൻഡോ നമുക്ക് ഒരു മനുഷ്യനെ കൊണ്ട് കൈയെത്തി അടയ്ക്കാനോ തുറക്കാനോ പറ്റാത്ത സ്ഥലങ്ങളുണ്ടാവുന്ന വിൻഡോകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വിൻഡോ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മോട്ടറാണിത്. ഈ മോട്ടോർ വെച്ചിട്ട് നമുക്ക് വിൻഡോസ് കൺട്രോൾ ചെയ്യാനും അതിനെ മാനേജ് ചെയ്യാനും ഒരു സ്വിച്ചിലോ അല്ലെങ്കിൽ ഒരു മൊബൈൽ വഴിയോ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന മോഡൽസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് കട്ടൺ മോട്ടോർ വരുന്നുണ്ട്. ഇത് ബെൽറ്റ്ലെസ് കട്ടൺ മോട്ടോർ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. വളരെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, മാനുവലി വേണമെങ്കിൽ ഇതുപോലെ ചെയ്യാം. ഇതേ സമയം നമുക്കൊരു റിമോട്ടിൽ വേണമെങ്കിലും ഒരു മൊബൈൽ ആപ്പ് വഴി വേണമെങ്കിലും നമുക്ക് ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ glass door automation. Glass door automation എന്ന് പറയുന്നത് ഒരു സെൻസറാണ്, സെൻസർ ഡോർ ആണ് മെയിനായിട്ട്. ഒരു മോളിലോ എവിടെയെങ്കിലും നമ്മൾ കയറി ചെല്ലുമ്പോഴത്തേന് അവിടുന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് വരുന്ന ഒരു ഗ്ലാസ് ഡോർ ഓട്ടോമേഷൻസ് നമുക്ക് വരുന്നുണ്ട്. Then കുറെ മോട്ടറുകൾ അണ്ടർഗ്രൗണ്ടിൽ വെക്കുന്ന ഓട്ടോമാറ്റിക് ഗേറ്റിന്റെ മോട്ടർ, സൈഡിൽ വെക്കുന്നത് കട്ടൺ മോട്ടർ, പല ടൈപ്പ് ഓഫ് ആക്സസറീസ് കാര്യങ്ങൾ വരുന്നുണ്ട്. മോട്ടറിന്റെ തന്നെ ഒരു വലിയ നിര തന്നെ നമുക്കുണ്ട്. പല മോട്ടറുകളും ഇത് വർഷങ്ങളായിട്ട് കസ്റ്റമർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ക്വാളിറ്റി ആയിട്ടുള്ള മോട്ടറുകളാണ് ഇത് മൊത്തം വരുന്നത്. നമ്മുടെ കംപ്ലീറ്റ് പാർക്കിങ്ങിനെ മാനേജ് ചെയ്യാൻ, അതിന്റെ പേയ്മെന്റ് മാനേജ് ചെയ്യാനും പറ്റുന്നതാണ്. ഇതിന്റെ ഫംഗ്ഷൻ എങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ നമുക്കൊരു ബൂം ബാരിയർ സിസ്റ്റം നമുക്കുണ്ടാവും. അത് കഴിഞ്ഞ് ആ സിസ്റ്റം വരുന്നിടത്ത് കാറ് പോകുന്ന സ്ഥലങ്ങളിൽ നമ്മുടെ നമ്പർ പ്ലേറ്റ് ഈ ക്യാമറയിലേക്ക് ഡിറ്റക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ബാരിയർ തുറക്കാനും അടയ്ക്കുവാനും ഉള്ള ഒരു ഫംഗ്ഷനാണ് ഇതിനകത്ത് വരുന്നത്. അതിന്റെ പേയ്മെന്റ് എത്ര വരുന്നുണ്ട്, അതിന്റെ കളക്ഷൻ എങ്ങനെ വരുന്നുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിനകത്ത് അറിയാനും ഒരു ചെറിയൊരു സ്ലിപ്പ്, ഇതുപോലെ ഒരു സ്ലിപ്പ് വരും, ആ സ്ലിപ്പ് കാണിച്ച് നമുക്ക് പേയ്മെന്റ് കളക്ട് ചെയ്യാനും എല്ലാം സാധിക്കുന്നതാണ്. ഇങ്ങനെ ഒരു സൊല്യൂഷനാണ്. ഇതേ മോഡൽ തന്നെ നമുക്ക് UHF reader, access control ഇതെല്ലാം വെച്ചിട്ട് നമ്മുടെ ഗേറ്റോ ബാരിയറോ എന്തെങ്കിലും ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
Myself is Rinku Kumar. I am the sales manager, TradeSec MC India Private Limited. Today we are the discuss about the security alarm systems. So this is the friends, this is the AMC MC Electronica, Italian brands products. This is the home security for the bank offices related, security related, install this system. Firstly, one by one, we are the introduce about the product. This is the main control panel. In this panel, you can connect the wired and wireless, both are type the device. Also possibility to connect the IP module, GSM module. If you are connect the GSM module, then you have received also the call and the message same times. And this is the different, different type of sensor. This sensor is the install the different, different location. Firstly, we have the three sensor. This sensor is the motion sensor. Motion, the suppose that inside the motion sensor, when you are the outside the homes, then any unauthorized person try to the enter your premises without your person. This sensor the detect the person. This sensor not detect the pet unity. Up to the 15 kg sensor the detects. This sensor detects the any human, then send to the command the panel, and the panel is locally connected to the control. This is the siren. This is the outdoor siren. The siren is the ringing there, and the same time you have received the call and the message on your mobile applications. Mobile application they receive the message and notification, and also they receive the call and the offline message in your mobile phones. This is the hybrid, this is the wireless system, Lario panel models. In this panel, you can connect the only the wireless devices in the system up to the 64 zone. You can connect the device. This panel also the send the data to third party software, suppose that CMS software, HMS software. You can connect these devices. Sir. Thank you.